സി എസ് എഫ് ആർ നമ്മുടെ തോമ്പ്ര റോട്ടിൽ അവർ മദ്യപിച്ചുകൊണ്ട് വന്ന ടൈമിൽ ഐവിൻ ഐവിൻ എന്നല്ല അവന്റെ പേര്,
ഉം.
ആ
ഐവിൻ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഇവരുടെ കാറും അവർ സി എസ് എഫ് ആറുടെ കാറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തപ്പോൾ അവിടെ വീതി കുറഞ്ഞാൽ ഐവിൻ അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോണ
ഈ ഐവിൻ അങ്ങോട്ട് ചെല്ലുമായിരുന്നല്ലേ? ആ ഹാ.
രണ്ട് വണ്ടി ഒരു സൈഡിലേക്ക് പോയാ
സമയത്താണ് രണ്ടുപേരും അല്ല സോറി രണ്ടുപേരും ഒരു ടൈ ഒരു സമയത്തിന് അവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കി.
അങ്കമാലിന്ന് എയർപോർട്ടിലേക്ക് പോകണം.
ഓ ഹോ ഹോ.
ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി അവിടെ ടൈം സ്ഥലം ഉണ്ടായിരുന്നില്ല, സ്ഥലം കുറവായിരുന്നു.
ഉം.
ആ ടൈമിൽ ഇവരുടെ വണ്ടി തമ്മിൽ ഉരസി ഉരസി കഴിയുമ്പോൾ ഐവിൻ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയിരുന്നു.
കുറച്ച് ഉം.
വണ്ടി കയറി ഇപ്പോൾ ഇവർ വണ്ടി മുന്നോട്ടിട്ടു. മുന്നോട്ട് നീങ്ങിയപ്പോൾ ഐവിൻ വീഴുമെന്നുള്ള ഉറപ്പായപ്പോൾ ഐവിൻ വണ്ടിയുടെ ബോണറ്റിലേക്ക് ചാടി കയറി തൂങ്ങി കിടന്നു.
തൂങ്ങിക്കിടന്നു.
ആ തൂങ്ങി കിടന്നിട്ട് അവർ ഐവിനെയും കൊണ്ട് അവിടെ നിന്ന് പോന്ന് ഇവിടെ വന്നപ്പോൾ റൈറ്റ് തിരിഞ്ഞ് ഇവിടം വരെ വന്നപ്പോഴേക്കും ഐവിന്റെ കൈ ബലക്ഷയം കൊണ്ട് വീണ് പോയി.
ബ്രേക്ക് അടിച്ച ബ്രേക്ക് അടിച്ചപ്പോ ആ ഉം, ഉം, ഉം.
ബ്രേക്ക് അടിച്ച് കഴിഞ്ഞപ്പോൾ ആൾ വീണു. വീണിട്ട് അവിടെ മുതൽ അവനെ ഉരച്ച്
അല്ല, ഈ ഈ പാടുണ്ടോ ചേട്ടാ?
ഉം.
ഈ പാടുണ്ടോ? ഈ പാടം
ഈ
ആ ഹാ ആ ഹാ
അറിയാൻ
വീടിന്റെ വടി വെച്ച് വന്നാണ് കാണുന്നത്.
കണ്ടു കണ്ടു, ഞാൻ കണ്ടു അത്. ആ ആ ഹാ.
ഐവിന്റെ ബ്ലഡാണ് ഈ കിടക്കുന്നതൊക്കെ. ഇവിടെ വന്നതിന് ശേഷം ആളുടെ നമ്മുടെ എന്താ പറയുക
മെത്തയുടെ വണ്ടി കയറി ഇറങ്ങി.
കുടൽ വരെ പുറത്തേക്കായി, കൈ കൈയുടെ ഇറച്ചികളൊക്കെ തൂങ്ങി.
ഇവിടെ ഒന്നും തൊലിയില്ല.
അത്ര സ്പോട്ടിൽ തന്നെ തീർന്നു എന്നാണ് എല്ലാവരും തീർന്നെന്നാണ്.
തീർന്നു പോയി.
ഇവിടെ ആൾക്കാർ
അപ്പോൾ ഈ ഈ പാട് തുടങ്ങുന്നിടം വരെ ജീവനുണ്ടായിരുന്നല്ലേ?
പിന്നെ അവിടെ വരെ ഉണ്ടായിരുന്നു.
അവിടുന്ന് ജീവനുണ്ടായിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായിരുന്നു അവിടെ വെച്ച്.
അതിന് ശേഷം
പിന്നെ നല്ല
പിന്നെ അവിടുന്ന് വീണ് കഴിഞ്ഞപ്പോ ഇവിടെ
ആ ഹാ
ആരോഗ്യവാൻ, നല്ല സൈസ്.
ഈ കണ്ട ആൾക്കാർ ഇവിടെ എല്ലാവരും പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു.
ആ ഹാ ആ ഹാ
ഇവർ എന്നിട്ടും വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താണ്ടാ ഈ പാടുണ്ടോ
നിർത്തില്ല.
ആ ഹാ ഹാ.
അവിടെ നിന്ന് തുടങ്ങിയ ആ പയ്യനെ അവിടെ നിന്ന് തുടങ്ങി ആ പോസ്റ്റിന് അവിടെ തുടങ്ങിയ ഇവിടം വരെയും കൊന്നവനെ അവനെ കണ്ടോ കൊന്നാട്ടി കിടണം.
ഇവൻ വണ്ടിയുടെ ബോണ്ടിൽ കിടന്ന് കരയണ കേട്ട് രണ്ട് ബൈക്കാർ ഇവരെ അങ്ങോട്ട് പോയ ബൈക്കാർ തിരിച്ചു വന്ന് ഇവരെ ചേസ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇട്ടുന്ന ആളെ പിടിച്ചപ്പോഴേക്കും ആൾ വീണ് ഇവിടെ വരെ ഉറഞ്ഞു നിന്നു.
ചേട്ടാ, ഈ വ-
ഒരു ഒരു പ്രാവശ്യം ഏഹ് ഒരു പ്രാവശ്യം ആ വണ്ടിയുടെ അടിയിൽ ആൾ കിടന്നിട്ട് നിർത്താൻ പറഞ്ഞിട്ട് നിർത്താണ്ട് അവർ വീണ്ടും കയറ്റി ഇറക്കി വണ്ടി.
വീണ്ടും കയറ്റി ഇറക്കി വണ്ടി.
വീണ്ടും കയറ്റി ഇറങ്ങി.
അവരെന്തൊരു ചെയ്യണ്ടേ ചേട്ടൻ പറയല്ല, നമ്മളിപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്ന കേസല്ല, നമുക്ക് അത്ര. എന്നിട്ട് അവിടുത്തെ തടഞ്ഞ് നിർത്തിയിട്ട് ആ ഒരു പുറത്തിറങ്ങി ഓടി.
അന്തമാരിക്കാർ.
അവനെ കിട്ടിയില്ല, മറ്റവനെ കിട്ടിയ അവ കുനായ്മ പറഞ്ഞപ്പോ
എത്ര പേരുണ്ടായിരുന്നു ചേട്ടാ?
അവർ രണ്ടുപേര് സി എസ് എഫ് രണ്ടുപേര്.
അവർ രണ്ടാള്
ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് എന്താന്നുള്ളത് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
കാരണം അവിടെ വെച്ച് സംഭവം നടക്കണു, ഇവിടെ വന്ന ആളടിയിൽ വന്ന്
ഈ ആളിന്റെ അടി കിടക്കണത് പോലും ഞങ്ങൾ പിന്നീട് അറിയണത്.
അല്ലെന്നാ ഇത് ആളെ കിടന്നിട്ട് ഒരു പ്രാവശ്യം വണ്ടി നിർത്താൻ പറഞ്ഞു, തടഞ്ഞു.
ആളെ കാണുമ്പോഴല്ലേ ഞങ്ങളെ മറ്റുള്ളവർക്ക് അറിയണേ.
വണ്ടി തടഞ്ഞു നിർത്താൻ പറഞ്ഞിട്ട് ഒരു നിർത്തിയില്ല.
ആ,
എന്നിട്ട് വീണ്ടും കയറ്റി ഇറക്കി. എന്നിട്ട് പിന്നെ വട്ടം വെച്ച് തടഞ്ഞ് അവന്റെ ഒരു മുട്ടാപ്പൊക്കെ പറയാറുള്ളത് സി എസ് എഫ്.
അപ്പൊ അവനെ കൊന്നിട്ട് പോകണമെന്ന് തന്നെ അവർക്ക്
ആ അല്ല, മനഃപൂർവ്വം
അത് അതിന്റെ ഉദ്ദേശമായിരുന്നു
നിർബന്ധം ഉണ്ടായിരുന്നു.
അല്ലേ അവനൊക്കെ ഉണ്ടല്ലോ കൊന്നാട്ടി കിടന്നു, തമാശ ഒന്നല്ല.
അതിന്റെ. അവനും കൊല പറ്റും.
എന്നിട്ട് പൊക്കിയെടുത്തിട്ട് ആളെ അടിയിൽ മാറ്റി അവിടെ കിടത്തിയത്.
നിങ്ങളല്ലേ
ആലോചിക്കുക, ഒരു മനുഷ്യത്തിൽ അത് ആരും ചെയ്യുക. അപ്പൊ നമ്മൾ രണ്ട് രണ്ടെണ്ണം കഴിച്ച് തല്ലുണ്ടാവും, ചിലപ്പോൾ ഒന്നും തല്ലുണ്ടാവും.
ആരും ചെയ്യല, അത് ഒരിക്കലും ചെയ്യരുത്. ആ, അതെ,
ഇത് ഇങ്ങനെ എത്രയും ദൂരം ഒരു കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇങ്ങനെ പറഞ്ഞാ
ഒരു മനുഷ്യജീവന് യാതൊരു വിലയും കൊടുക്കാത്തവന്മാര്.
ആ അതന്നെ അതന്നെ നമ്മുടെ മലയാളികളുടെ മൊത്തം പരിപാടികളാണ്.
അപ്പൊ അവന്മാരെന്തിനാ ഇവിടെ ഈ C F C I S F എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തിനു ജോലി കൊടുത്താക്കുന്നത്?
അല്ല, ഇന്ന അല്ല ഇന്നത്തെ പേപ്പർ പറഞ്ഞില്ലേ, ആദ്യം ചന്ദ്രബോസ്, രണ്ടാമത് ഈ അ- എന്നിട്ട് എവിനോ എന്നിട്ട്
ഇവരെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആ ആ ഐവിൻ.
ഐവിൻ ഐവിൻ ആ
ഐവി
ആ, അപ്പൊ ഈ നമ്മുടെ സുരക്ഷയ്ക്കായിട്ട് നമ്മുടെ ടാക്സ് നികുതി പണവും മേടിച്ചിട്ട് നമ്മൾ തന്നെ നിർത്തിയേക്കുന്ന
ചേട്ടാ ഇതിപ്പോ നം ആ നമ്മളെ നമ്മളിപ്പോ എന്ത് ചെയ്താലും ഏ
പക്ഷേ ഇവര് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ആൾക്കാര്.
നമ്മളെന്ത് ചെയ്താലും ഇവിടെ നിൽക്കുന്ന ഈ നിയമമൊക്കെ അവരുടെ കൂടെ നമ്മുടെ കൂടെ ഒരാൾ നിൽക്കില്ല.
ആ ആ ആ ആ
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവും.
ദിവസം രാവിലെ ഡ്യൂട്ടിക്ക് കയറി.
ശരി, അത് ഇവിടെ ഉന്നത
ആഹാ
ഡ്യൂട്ടിയുടെ ടൈമിൽ അവനെ അറസ്റ്റ് ചെയ്ത് കൊന്നാണ്.
ആ ആ ആ
ഉന്നത ഉദ്യോഗസ്ഥനെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അവ ഒന്നും അറിയാത്ത രീതിയിൽ ഡ്യൂട്ടിക്ക് കയറിയില്ലേ.
മിടുക്കനല്ല അവൻ.
ആ, അവൻ മിടുക്കനാ.
ആ,
ഉന്നത ഉദ്യോ- ഉദ്യോഗസ്ഥൻ
അവൻ അതേപടി കൊണ്ട് തൂക്കുമായിരുന്നു വേണ്ടേ.
ഉന്നത പേപ്പറിലുണ്ട്. ഞാൻ
ഇവനിനി ഒന്നും അല്ലാത്ത രീതിയിൽ ഒരു ഒരു പത്തോ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഒന്നും അല്ലാത്ത രീതിയിൽ വീണ്ടും ഇവിടെ തന്നെ ജോലിക്കാൻ വരും
അത് വേറെ വശം, ഇവരെ പിന്നെ വകുപ്പ് അനുസരിച്ച്
അത് വേറെ ഇവരുടെ വകുപ്പ് എന്ന് പറഞ്ഞാൽ
അല്ലേ?
അ- അതാണ് അതാണ് അതിന്റെ ശരിക്ക്.
അങ്ങനെയാണല്ലോ. ഇവരെ സ്ഥലം മാറ്റും, വേറെ വടക്കേ ഇന്ത്യയിലേക്ക് തന്നെ ഇവർ തട്ടും.
ആ, അത് തന്നെ.
ഇവിടെ നമ്മൾ സാധനക്കാർക്കൊന്നും ഒരു വിലയില്ല, കുഴപ്പമില്ല. ഇവിടെ നിയമമില്ല.
ഇപ്പൊ ഇന്നോ നാളെ ഒന്നും കൊണ്ടുവരാത്തതിന്റെ കാരണം അറിയാമോ?
കയ്യിൽ കാശുണ്ടെങ്കിൽ നിയമമില്ല, ഒന്നുമില്ല.
നാട്ട് ആ ഈ നാട്ടുകാർ ശാന്ത ശാന്തമാവാൻ വേണ്ടിയിട്ടാണ് ഇന്നും ഇന്നലെ ഇന്നും കൊണ്ടുവരാത്ത ഇവിടെ.
രണ്ടുപേരും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നതെന്ന് ഓർക്കണം. രണ്ടുപേരും ഇവിടെ എയർപോർട്ടിൽ തന്നെയാണല്ലോ ജോലി ചെയ്യുന്നത്. ഐവിനും അതല്ലോ.
നാളെ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു.
അതെയോ?
ആ, ഇന്നത്തെ പേപ്പറിൽ പറഞ്ഞത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച.
നാളെ ഉച്ചയ്ക്ക്. ആ, എന്തായാലും ചാനലുകാർക്ക് നിങ്ങൾക്കൊക്കെ അറിയിപ്പ് കിട്ടില്ലേ?
ആ പിന്നെ ആ
ഇത് ഏത് ഞാനുള്ളത്
ഇത് ഡിറ്റക്റ്റീവ് ന്യൂസ് കേരള, പിന്നെ hard farmer news live.
വല്ലാത്തൊരു നാടിനൊരു നടുക്കിയ സംഭവമായി പോയി
അവിടെ നിന്ന് തുടങ്ങി
നടക്കില്ല. ഇത് കേരളത്തിലിങ്ങനെ നമ്മള് നമ്മള്
ഇങ്ങനൊരു സംഭവം.
ഇത് ജയന്റെ ആ സിനിമയുടെ ഒരു മട്ടായി പോയല്ലോ ഏട്ടാ.
ഇത് ശരിക്കും സിനിമ സ്റ്റൈലായിരുന്നു. അവിടെ നിന്ന് ആ ഐവനെയും കൊണ്ട് ആ കാറ് ബോണ്ടമിട്ട് പാഞ്ഞു വന്ന നമ്മൾ സിനിമകളിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ആ കാറ് മാ എന്നിട്ട് വന്ന് ആ തോ- തോമറയുടെ അവിടുന്ന് ഇവിടെ ഇവിടെ രണ്ട് കിലോമീറ്റർ ഉണ്ടാവില്ലേ?
നയമല്ല, നമ്മൾ ലൈവായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ, ഞങ്ങൾ നോക്കിയിട്ട് രണ്ടര കിലോമീറ്റർ അടുത്തുണ്ട്.
ആ, അത്
ആ,
ആ തമ്പ്ര വഴിക്ക് കിടന്നവനാണ്.
പറഞ്ഞ അത്രയും വരുന്നേ. തമ്പിച്ചാന്റെ വീടിന്റെ അവിടെ നിന്ന് തുടങ്ങി ക്വാളിറ്റി ബാർ കൂടി ഇവിടെ വരുമ്പോ കിലോമീറ്റർ വരും.
ഇവിടെ
ആ
ആ ക- അത്ര തന്നെ ആള്
അത് അവരുടെ ക്യാമറയിലാണ്, സി സി ക്യാമറയിലാണ് മെയിനായിട്ട്. ആ ഹോട്ടലില്ലേ,
ബോണറ്റിൽ കയറി.
ആ ആ
അല്ല, അവൻ്റെ ഒരു മൈന.
ക്വാളിറ്റിയുടെ തൊട്ടപ്പുറത്ത് രണ്ട് പുതിയ ഹോട്ടലില്ലേ, ആ ലോഡ്ജിൽ അവരുടെ സി സി ക്യാമറയാണ് മൊത്തം പതിഞ്ഞാണ്.
നമ്മളിപ്പോ സാധാരണ വണ്ടി പോയിട്ട് ഒരു അഞ്ച് ഏ ഒരു രണ്ട് മിനിറ്റ് ചവിട്ടി അത് നിർത്തിയതാക്ക.
തൂങ്ങി കിടക്കുന്നുണ്ടോ?
ഇത് വണ്ടി എടുത്ത് ഇടിച്ച് തെറിപ്പിച്ചു.
മൊബൈൽ കോഡ് വല്ലതും വാട്സപ്പ് വല്ലതും വന്നിട്ടുണ്ടോ?
മൊബൈലിൽ വന്നിട്ടില്ല.
ആ
ഇവിടെ സ്ഥലം ബ്രേക്ക് ചാടിയപ്പോഴാണ് ഇവൻ ആ രണ്ട് കാല് മുങ്ങി വീണത്.
ആ ഇവിടെ അവിടെ നിന്ന് തുടങ്ങി ഇപ്പൊ നമ്മളാ ഈ കുരിശിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇത്ര ഏരിയ മെയിനായിട്ട് ഇതായി പറഞ്ഞ അവരവിടെ എൻ്റെ കണക്കൂടെ അവിടെ വളച്ചപ്പോഴായിരിക്കും ഇങ്ങനെ ഈ വീശി വളച്ചെന്ന് പറഞ്ഞ.
ആ ആ ആ ആ ആ വീശി. ആ, പെട്ടെന്ന് വെട്ടിച്ചല്ലേ?
ആ അപ്പൊ അപ്പോൾ അടിയിലേക്ക് പോകാന്ന് പറഞ്ഞ.
ആ ഹാ ആ
അതുകൊണ്ട് ഇത്ര ഭാഗത്തൊന്നും ഒരു കുഴപ്പമില്ല.
അതല്ലേ?
നമ്മള് ഇവിടെ ഇവിടെ ഒന്നും കുഴപ്പമില്ല.
ആ ഹാ
ഇവിടെ ഒരു പോറലേറ്റുള്ള
കൈക്കും ദേ ഇവിടേക്കും
അതല്ലേ?
ഈ സൈഡ്, ഈ കൈ, ഇടത്തെ കൈ ഒക്കെ ഭയങ്കരമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ.
കാലിനും പറ്റും.
എന്നാലും നിങ്ങളുടെ നാട്ടുകാരെല്ലാം കൂടി ആ സമയത്താണല്ലോ അല്ലേ?
അതല്ല അതല്ല അവിടെ
വൈകിയാണേലും
ആ ഒരു അസമയത്ത് രണ്ട് ആൾക്കാർ കുറവായിരുന്നു.
പറ്റിയുള്ളൂ.
അതല്ലേ?
പിന്നെ ഇതിൽ വേറൊരു പ്രോഗ്രാമാണ്. ഞങ്ങളൊരു പത്ത് ഇരുപത് പിള്ളേ- പത്ത് പതിനഞ്ച് പിള്ളേർ അവിടെ ഇരിക്കുന്നത് ഞങ്ങൾ ഇന്ന് രാത്രി.
അതല്ലേ?
പക്ഷെ അന്ന് ഒരു ഒരു
അത് അവിടെ ഉണ്ടായാലും ആ വേറെ വഴിയായിട്ട് പോയിക്കായിരുന്നു.
ഒരു ബർത്ത്ഡേ പരിപാടി ഉണ്ടായി, എല്ലാവരും അവിടെയായിരുന്നു.
ഒരു ബർത്ത്ഡേ പരിപാടി ഉണ്ടായിരുന്നു.
അവിടെയാണല്ലേ?
അതായത് ഈ പിള്ളേരൊക്കെ അങ് അവിടെയായിരുന്നു.
അതായത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
അതല്ലേ?
ആരും ഉണ്ടായില്ല. അത് പറ്റിയ
പക്ഷെ അത് ഉണ്ടായിട്ട് എന്താ കാര്യട്ടാ?
എന്താണേലും കൊടുക്കേണ്ട ശിക്ഷ കുറച്ചെങ്കിലും നാട്ടുകാര് അല്ലേ?
ഏഹ് അതല്ല, ഇപ്പൊ അവിടെ ആൾക്കാരുടെ
അത് കുറേ അവൻ്റെ അഭിനയമായിരുന്നു.
അവനെയായിരുന്നല്ലേ? ആ ബോധം കെട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആൾക്കാരെ
അവൻ ത- തന്നെ വീണു ഇവിടെ.
അത് അവൻ തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടി രണ്ടിടിക്ക് അവൻ വീണ് കിടക്കായിരുന്നു.
ആ മതിൽമേൽ ചായ വീണു.
അതല്ലേ?
അല്ലെങ്കിൽ അവനറിയാമായിരുന്നു ഇവിടെ ജനം കൈകാര്യം ചെയ്യുന്നുള്ളത്.
ഞാൻ കയറി പോന്നു.
അവൻ അതിലും വലിയ ബുദ്ധിമാനാണ്.
അവൻ ആ മഴ ചെറുതായിട്ട് മഴ
അവനവിടെ വീണു.
ഒന്നാമത് ഹിന്ദിക്കാരനല്ലോ,
പെയ്തു. ഈ മഴ പെയ്തിട്ടും അവ അനങ്ങില്ല. ഏതാ സി എസ് എഫ് അവിടുത്തെ കിടക്കണം, മഴ പെയ്തിട്ട് അവ അനങ്ങില്ല.
ആ ഹാ
അപ്പൊ അവനത് നമ്മളെ നമുക്ക് അപ്പൊ തന്നെ മനസ്സിലായി ഇവന്റെ അഭിനയം ഒന്നും അറിയാം. പിന്നെ നമ്മൾ ഈ പോലീസുകാരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ
പിന്നെ പോരാത്തതിന് ഹിന്ദിക്കാരായതുകൊണ്ട് അവർക്ക് നല്ല ഭയങ്കരമായിട്ട് അറിയുകയും ചെയ്യാലോ കാര്യങ്ങൾ.
ആ പോലീസ് നല്ല രീതിയിലാണ് അന്വേഷണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നേ.
ഇപ്പോഴത്തെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഈ ഈ പോലീസും ഈ ഡിപ്പാർട്ട്മെന്റില്ല, ഈ മറ്റേ സി എസ് എഫുകാരും
പോലീസ് ഇപ്പൊ
ആ ആ അതാ
തമ്മിൽ മിക്കവാറും ഒറ്റ ഇതിലേക്ക് എത്തും. ഏത്
അതല്ലേ? ആ ഹാ
അതിൻ്റെ ആ കണ്ടത്തിലേക്ക് പോകും, അത് ഉറപ്പാ.
അതാ ചോദിക്കുന്നത്, ഇത് ഈ ഒരാളെ സംരക്ഷിക്കുന്നുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നത്.
കാരണം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈപ്പ് ആവശ്യമുള്ളൂ.
അതെ.
അതൊക്കെ ഉണ്ടാവും. ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ഒരു ന്യൂസായിട്ട് അടിക്കും.
ആ ശരിക്കും പറഞ്ഞാൽ ഈ നടന്ന സംഭവങ്ങൾ ദൃശ്യങ്ങളെല്ലാം നാട്ടുകാരെ കാണിച്ചു തരേണ്ടതല്ലേ? പോലീസുകാരെ വിളിച്ചിട്ട് ഇന്ന സംഭവങ്ങളാണ് നടന്നതെന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു സ്ക്രീനിൽ ഈ ഡീറ്റെയിൽ എല്ലാം കാണിച്ചു തരാൻ ഉത്തരവാദിത്വം ഇല്ലേ? നമുക്കറിയണ്ടേ?
ഉവ്വ, അതൊക്കെ ഉണ്ട്.
അതാണ് അവരുടെ മൊബൈലിൽ
കാരണം അവൻ്റെ മൊബൈലിൽ
അത് അവരുടെ മൊബൈലല്ലേ.
കാണിക്കണോ, മൊബൈലിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കണമല്ലോ ഇന്ന അവിടെ നിന്ന് നിങ്ങളുടെ രംഗം.
നമുക്കറിയണ്ടേ ഇത് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം.
ആ
ഇതിപ്പോൾ ഇന്നത്തെ ഒന്നിലധികം പ്രതികളുണ്ടോ നമുക്കറിയാൻ.
ഇനി അത് വേണ്ട, ഇത്ര സംഭവം ഉണ്ടായിട്ട് പോലീസുകാരോട് ഞങ്ങൾ ഇത്ര നാട്ടുകാർ പറഞ്ഞേ നിങ്ങൾ ആ ആളെ കയറ്റി വണ്ടി കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പറ്റില്ല എന്ന്. ഏത് അവരെ വണ്ടി ഓടി ഓടിക്കാൻ ഡ്രൈവറില്ലാന്ന്. അപ്പൊ ഈ ഓടിക്കണ പോലീസുകാരനെന്തിട്ടാ പണി?
ആ
അത്ര പോലെ ചകട കാണിച്ചാണ് പോലീസുകാർ.
എത്ര ഇവരുടെ ഇവരുടെ വണ്ടി എന്ത് വണ്ടിയായിരുന്നു ചേട്ടാ?
ഞാൻ സ്പോട്ടിലുണ്ടായിരുന്നു. എന്ത് വണ്ടിയായിരുന്നു?
അല്ലാതെ സാധാരണ വലിയ വണ്ടിയല്ല, ഒരു കാറാണ് ഏതാണ്ട് ഇതേ മോളോ വണ്ടി,
കാറ് ഏതാ? അത് കാറാ, കാറേതാ പേര്?
ഏതാ ആരുടെ വണ്ടി?
ഈ സി എസ് എഫുകാരുടെ?
സി എസ് എഫുകാരൻ്റെ വണ്ടി.
ആ, അതൊരു ഇത് ആൾട്ടോ മാരത്തൊരു വണ്ടിയാണ്. ആ.
ആൾട്ട.